സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹകരണത്തോടെ സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതിക്ക് കുമളിയിൽ തുടക്കം കുറിച്ചു. വൈഎംസിഎയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന പദ്ധതിയിൽ ജനുവരി 24 വരെ രജിസ്റ്റർ ചെയ്യാനാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹകരണത്തോടെ കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ മേൽനോട്ടത്തിൽ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന പദ്ധതിയുടെ ഭാഗമായി 6 മാസം നീണ്ടു നിൽക്കുന്ന സെക്ടർ സ്കിൽ കൗൺസിൽ സർട്ടിഫിക്കറ്റോടുകൂടി തികച്ചും സൗജന്യമായുള്ള പരിശീലന പരിപാടിയാണ് കുമളി വൈഎംസിഎയുടെ സഹകരണത്തോടെ ഇസാഫ് ഒരുക്കുന്നത്. ബാങ്കിംഗ്, സാമ്പത്തിക സേവനം, ഇൻഷുറൻസ് എന്നീ മേഖലകളിലാണ് പരിശീലനം നൽകുക. 4 മാസത്തെ ക്ലാസ് റൂം ട്രെയിനിങ്ങിന് ശേഷം 2 മാസത്തെ ഓൺ the job ട്രെയിനിങ്ങും ഈ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
4 മാസം തൃശ്ശൂരുള്ള വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇസാഫ് ഫൗണ്ടേഷൻ്റെ ട്രെയിനിങ് സെൻറ്ററിലാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്ലാസ് റൂം ട്രെയിനിങ് 4 മാസം ഉണ്ടെങ്കിൽ അടുത്ത 2 മാസം ഓൺ the job training ആയിരിക്കും. അപ്പോൾ അതിനുശേഷം ഇസാഫ് അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഈ ട്രെയിനീസിനെ അബ്സോർബ് ചെയ്യുകയും അവർക്ക് ജോലി നൽകുകയും ചെയ്യും. അപ്പം ഇതാണ് വൈഎംസിഎ ഇവിടെ ഏറ്റെടുക്കുമ്പോൾ വൈഎംസിഎയും പഞ്ചായത്തിലെ സിഡിഎസും ഒക്കെ ആയിട്ട് ചേർന്നുകൊണ്ടാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ നമ്മൾ വെക്കുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ ബിരുദവും ആണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. പ്ലസ് ടു ആണ് മിനിമം. പക്ഷേ പലപ്പോഴും ഇങ്ങനെയുള്ള കോഴ്സ് നടത്തുമ്പോൾ ബിരുദധാരികൾ വരാറുണ്ട്. അപ്പം അവരെ ഒരു പ്രിലിമിനറി ആയിട്ടുള്ളൊരു സ്ക്രീനിങ് നടത്തിയതിന് ശേഷം ഞങ്ങൾ 30 പേരടങ്ങുന്ന ഒരു ബാച്ചിനെയാണ് ആദ്യമായിട്ട് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന 24-ാം തീയതി, ജനുവരി മാസം 24-ാം തീയതി ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്.
പ്ലസ് ടു അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ 20-നും 29-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. ജനുവരി 24 വരെ 9496572209 എന്ന നമ്പറിൽ വിളിച്ചോ നേരിട്ടോ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ വൈഎംസിഎ ഭാരവാഹികളായ മാമൻ ഈശോ, സനൽ മത്തായി, ടി ടി തോമസ് എന്നിവർ പങ്കെടുത്തു.